ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Majis Cooking World റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൂടുതൽ ചിലവൊന്നുമില്ലാത്ത നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി റെസിപ്പി ആയിട്ടാണ്. അതിൽ തക്കാളി പച്ചമുളകൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. രണ്ട് സവാള ഞാൻ ആദ്യം ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ നമുക്ക് എല്ലാ സ്പൈസസും വേണം. കുരുമുളക്, ഏലക്ക, കറാമ്പൂവ്, ജാതിക്ക, എല്ലാ സ്പൈസും. പിന്നെ നമുക്ക് വേണ്ടത് ഈ ഫ്രൈ ചെയ്ത സവാള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ ഗരം മസാല. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഒന്നര ടീസ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടിയാണ് ഇതിൽ കുറച്ച് കൂടുതൽ വേണ്ടത്. രണ്ട് ടേബിൾ സ്പൂണാണ് മല്ലിപ്പൊടി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഇത് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നല്ലോണം മാരിനേറ്റ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ തൈര് ചേർത്ത് കൊടുക്കും. എത്ര പുളി വേണോ അത്ര അതിനനുസരിച്ച് തൈര് ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഓയിൽ നമ്മൾ സവാള ഫ്രൈ ചെയ്ത ഓയിലാണ്, അത് കുറച്ച് ചേർത്തിട്ട് നമുക്കിതുപോലെ കുഴച്ചെടുക്കാം. ഇനി നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ തൈര് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് അധികം പുളിയില്ലാത്ത തൈരാണ്, അതുകൊണ്ടാണ് രണ്ട് ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്കിത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ വെക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും ടേസ്റ്റാണ്. അതിന് ശേഷമാണ് ഞാൻ ചെയ്യുന്നത്, മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെക്കാം. ഒരു മൂന്ന് മണിക്കൂറിന് ശേഷമാണ് ഞാൻ ബാക്കിയൊക്കെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് റൈസ് വേവിക്കാം. റൈസ് വേവിക്കാൻ ഞാൻ പച്ചമുളക്, ഇല, കുരുമുളക് പൊടി ഒക്കെ ചേർത്തിട്ടാണ് റൈസ് വേവിക്കുന്നത്. ഒരു ഹാഫ് വേവിലാണ് നമ്മൾ റൈസ് എടുക്കുന്നത്. ഇതുപോലെ എടുക്കുക. ഇനിയാണ് നമ്മൾ ദമ്മ് ചെയ്യുന്നത്. കംപ്ലീറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ പൊരിച്ച് വെച്ച ഓയിൽ, പിന്നെ ചിക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കന് ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. റൈസൊക്കെ ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഫ്രണ്ടാണ് എനിക്കിത് തന്നത്, റംഷി. അപ്പോൾ ഓളോട് ഒരുപാട് thanks ഉണ്ട്. ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ഇനി നമ്മൾ റൈസ് ചേർത്ത് കൊടുക്കുക. ഞാൻ പച്ചമുളക് റൈസിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ പച്ചമുളകൊന്നും ചേർക്കൂല, കുരുമുളകിൻ്റെ ഫ്ലേവറാണ് കൂടുതലുണ്ടാവൽ. ഇനി ഓയിലായാലും നെയ്യായാലും നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി മല്ലിയില കൊണ്ട് ഒന്ന് മേലെ വിതറി കൊടുക്കാം. പിന്നെ ഗരം മസാല നമ്മൾ പിന്നെ വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമ്മൾ കുറച്ച് വെള്ളം, നമ്മൾ അരി വേവിച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഹാഫ് വേവായിട്ടുള്ളൂ അരി, അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ നമ്മൾ ദമ്മിലിട്ടിട്ടാണ് വേവിക്കുന്നത്. ഇനി ഒരു പത്ത് മിനിറ്റ് നമ്മൾ സ്ലിമ്മിലിട്ടോ, വളരെ ഫ്ലെയിം നല്ല കുറച്ചിട്ട് വേണം വെച്ചെടുക്കാൻ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ചിക്കന് വേവും. ഇനി ഇതുപോലെ ദമ്മ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരിയ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ബിരിയാണി ഇവിടെ റെഡിയാവും. അങ്ങനെ നമ്മളെ ബിരിയാണിയൊക്കെ ഇവിടെ പത്ത് മിനിറ്റിന് ശേഷം ഞാൻ എടുത്തതാണ്. ഒക്കെ റെഡി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ഉണ്ടല്ലേ, നല്ല പൊടിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് ചിക്കനൊക്കെ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റി ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ് കഴിക്കാനൊക്കെ, നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.